മണ്ണിൽ ആരാധക ഹൃദയങ്ങളിൽ നിബിഡമായി ഏറ്റെടുത്ത ഗവാസ്കർ അദ്ദേഹം ഇതാ നമ്മുടെ ഈ മണ്ണിൽ സുനിൽ ഗവാസ്കർ മുനിസിപ്പൽ സ്റ്റേഡിയം റോഡിന്റെ ഉദ്ഘാടനം കർമ്മം.
കാസർഗോഡ് മുനിസിപ്പൽ സ്റ്റേഡിയം റോഡ് ഇനി ചരിത്ര താളുകളിൽ തിളങ്ങി നിൽക്കും. സ്റ്റേഡിയം ജംഗ്ഷനിലുള്ള മുനിസിപ്പൽ സ്റ്റേഡിയം റോഡ് ഇനി ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം സുനിൽ ഗവാസ്കറുടെ നാമധേയത്തിൽ അറിയപ്പെടും. കാസർഗോഡെത്തിയ താരം റോഡിന്റെ പുതിയ നാമകരണം ഉദ്ഘാടനം ചെയ്തു. ഒത്തുകൂടിയ ക്രിക്കറ്റ് പ്രേമികൾ അടക്കമുള്ളവരുടെ ഹർഷാരവത്തോടെയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയും അദ്ദേഹം സുനിൽ ഗവാസ്കർ മുനിസിപ്പൽ സ്റ്റേഡിയം റോഡ് നാടിന് സമർപ്പിച്ചു. തുടർന്ന് തുറന്ന വാഹനത്തിൽ വിദ്യാനഗർ സീതാംഗോളി റോഡിലൂടെ ചെട്ടുംകുഴി റോയൽ കൺവെൻഷൻ സെന്ററിലേക്ക് ആനയിച്ചു. സ്വീകരണ ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ഡയറക്ടറും പ്രവാസി വ്യവസായിയുമായ ഖാദർ തെരുവത്ത് ആമുഖ ഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം സ്വാഗതം പറഞ്ഞു. മൂവരും ചേർന്ന് പൊന്നാടയും പൂക്കുടയും തേക്കിൽ പ്രത്യേകം തയ്യാറാക്കിയ ഉപഹാരവും നൽകി. സെയ്ദ അബ്ദുൽ ഖാദർ ഗവാസ്കറെ പരിചയപ്പെടുത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ എന്നിവർ സംസാരിച്ചു. ഗവാസ്കർ സ്വീകരണത്തിന് മറുപടി പറഞ്ഞു.
I come from Mumbai, as I told you earlier. There has not been anything named after me in Mumbai. But here in Kasaragod, Kerala, the road being named after me, you opened your hearts up to me. And I will only reciprocate with much, much more love than what I have given to so many. Thank you once again for having attended this evening in such large numbers. Also, when we came out from the road, and the enthusiasm and the love that you have shown will remain with me forever. Thank you ever, ever so much. And big heartfelt thanks to all those who spoke earlier on and who spoke such nice things about me. Because, you know, I'm retired now for so many years. You don't get to hear nice things about you. You only hear about current events. So to hear all those nice things that everybody said was the most enjoyable for me. And my grateful thanks to all for having spoken such nice things.
Sharjah Indian association president Nisar Thalangara പ്രസംഗം പരിഭാഷപ്പെടുത്തി. കാസർഗോഡ് അഡീഷണൽ എസ്പി പി ബാലകൃഷ്ണൻ നായർ, ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ, നഗരസഭാ ഉപാധ്യക്ഷ ഷംസീദ ഫിറോസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സഹീർ ആസിഫ്, റീത്ത ആർ, ഖാലിദ് പച്ചക്കാട്, സിയാന ഹനീഫ്, രജനി, ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ, നഗരസഭാ സെക്രട്ടറി അബ്ദുൽ ജലീൽ ഡി വി, പ്രവാസി വ്യവസായി യഹ്യ തളങ്കര, കേരള cricket association treasurer K M Abdurahman, നഗരസഭ മുൻ വൈസ് ചെയർമാൻ എ അബ്ദുറഹ്മാൻ, ജില്ലാ cricket association president N A Abdul Khader, KSSIA ജില്ലാ സെക്രട്ടറി മുജീബ് അഹമ്മദ്, കുനിൽ ഗ്രൂപ്പ് ചെയർമാൻ ഫക്രുദ്ദീൻ കുനിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. Working committee convener TA Shafi നന്ദി പറഞ്ഞു.